ഹമാസ് ഔദ്യോഗികമായിട്ട് ലോകത്തോട് പറഞ്ഞിട്ടുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുമുള്ളത്. പക്ഷേ ഇതൊന്നും തന്നെ നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും വാർത്ത പോലും വന്നിട്ടില്ല. അവരെന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? മറ്റൊന്നും കൊണ്ടല്ല, ഇവര് നിരന്തരം നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്തരം വാർത്ത കൊടുക്കുന്നത് Kerala ഹമാസികൾക്ക് വേണ്ടിയിട്ടല്ലേ. ഇസ്രായേലിന്റെ ഏതെങ്കിലും ഒരു സൈനികൻ കൊല്ലപ്പെട്ടാൽ ഓ ഹമാസിന്റെ വലിയ മുന്നേറ്റം എന്ന് പറഞ്ഞ് ചർച്ച ഉൾപ്പെടെ നടത്തിയിട്ട് Kerala ഹമാസികളെ നിരന്തരം സന്തോഷിപ്പിക്കുന്ന ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും എങ്ങനെയാണ് ഹമാസ് ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ട വാർത്ത കൊടുക്കാൻ സാധിക്കുക? ഹമാസ് ഔദ്യോഗികമായിട്ട് പുറത്തു പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ ആറായിരം അംഗങ്ങളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മളൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഹമാസിന്റെ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആറായിരം കൊടും ഭീകരരാണ് കൊല്ലപ്പെട്ടത് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഔദ്യോഗികമായിട്ട് ഹമാസ് തന്നെ ഇത് പുറത്തു വിടുമ്പോൾ ഇസ്രായേലിൻ്റെ വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം തന്നെയല്ലേ നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ Kerala ത്തിലുള്ള മതേതരക്കാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മതേതറകളൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതുകൊണ്ടൊക്കെ ഇപ്പോൾ എന്താണ് ഉപകാരം എന്നുള്ളത്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇത് ഇസ്രായേലിൻ്റെ മാത്രം മുന്നേറ്റമല്ല, മറിച്ച് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകലരുടെയും വിജയമാണ്. ആറായിരം കൊടും ഭീകരർ കൊല്ലപ്പെട്ടത് അത് ലോകത്തൊരുപാട് സമാധാനമുണ്ടാക്കുക തന്നെ ചെയ്യും. നമുക്കൊക്കെ തന്നെ അറിയാം, ഹമാസ് എന്ന ഭീകര സംഘടനയിലെ തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ആയിരത്തിലധികം ആളുകൾ, അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളെയൊക്കെ കൊന്നു തള്ളിയിട്ട് അവർ അതിനെ വരെ പീഡിപ്പിച്ചിട്ടുള്ള ഫോറൻസിക് റിപ്പോർട്ടുകളൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അതേപോലെ തന്നെ അയ്യായിരത്തിലധികം മിസൈലുകളൊക്കെ ആക്രമിച്ചതിന് ശേഷമാണ് ഇസ്രായേൽ വളരെ ശക്തമായിട്ട് ഈ ഹമാസ് ഭീകരർക്കെതിരെ രംഗത്തിറങ്ങിയിട്ടുള്ളത്. ആ ഒരു മുന്നേറ്റത്തിൽ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, പാലസ്തീനിലെ ആളുകൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഹമാസ് എന്ന ഭീകര സംഘടനക്ക് മാത്രമാണ്. കാരണം ഇസ്രായേലിലേക്ക് ഒരാവശ്യവുമില്ലാത്ത കടന്നു കയറിയത് കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ശക്തമായിട്ട് തിരിച്ചടിക്കുന്നത്. ഇസ്രായേൽ ഹമാസിലുള്ള ഏതെങ്കിലും ബറ്റാലിയനുകൾ, ഇന്ന് ഇരുപത്തിരണ്ട് ബറ്റാലിയനുകളിൽ പതിനാറ് എണ്ണവും തീർന്നു കഴിഞ്ഞു. ഇനി ആറ് ബറ്റാലിയനുകളാണ് ബാക്കിയുള്ളത്. ആ ബറ്റാലിയന് കൂടി അവസാനിപ്പിക്കാതെ ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ വീണ്ടും ഇസ്രായേൽ കരയേണ്ടി വരുമെന്നുള്ളതും സുബോധമുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ശക്തമായ മുന്നേറ്റത്തിലൂടെ സകല ഹമാസ് ഭീകരരെയും ഈ ലോകത്ത് നിന്ന് ഇല്ലാതാക്കുമെന്നുള്ളതും നമുക്കൊക്കെ തന്നെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഈ പാലസ്തീനിലെ സാധാരണക്കാർക്ക് എന്ന് പറഞ്ഞിട്ട് കോടിക്കണക്കിന് രൂപ പുറം രാജ്യങ്ങളിൽ നിന്ന് വരുമ്പോൾ അതൊക്കെ തന്നെ പിടിച്ചെടുത്തിട്ട് ഹമാസ് ഭീകരര് ടണലുകൾ ഉണ്ടാക്കിയിട്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ വീഡിയോസുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളോടൊക്കെ കിടപിടിക്കുന്ന രീതിയിലല്ലേ ടണലുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ടി വി, എ സി, സകല സംവിധാനങ്ങളും സൗകര്യങ്ങളും ഈ ഭീകരർക്ക് ടണലുകളിലുണ്ട്. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു യുദ്ധത്തിനൊക്കെ മുന്നായിട്ട് ഇസ്രായേലാണ് വൈദ്യുതിയും വെള്ളവും ഒക്കെ ഈ പാലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ ഇല്ലാണ്ടാക്കിയിട്ടുള്ളത് ഈ ഹമാസ് എന്ന കൊടും ഭീകരരല്ലേ? ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതാവേണ്ടത് പാലസ്തീനിലെ സാധാരണക്കാർക്കും അതേപോലെ തന്നെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകലരുടെയും ആവശ്യം തന്നെയാണ്.